നമുക്ക് കറക്റ്റ് ടൈമിൽ നമുക്ക് വർക്ക് തീർത്തിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് തട്ട് ചാന്ത് ഇടുന്നതിൻ്റെ തലേ ദിവസം തന്നെ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് ഫുള്ളും വെള്ളം കെട്ടി നിർത്തി കഴിഞ്ഞ് നമുക്ക് ആ ലീക്ക് അങ്ങനെ എന്തെങ്കിലും ലീക്കോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പം എപ്പോഴും നമ്മൾ ചെയ്യേണ്ട പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇതുപോലെ താത്തിടുമ്പോൾ മാക്സിമം ഇതിൻ്റെ ഫ്ലോറും സിമൻറ്റ് ചെയ്ത് ഗ്രൗട്ട്, നല്ല ഗ്രൗട്ട് ചുറ്റണം. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡും നമ്മൾ ഗ്രൗട്ട് സിമൻറ്റ് ചെയ്തിട്ട് ഗ്രൗട്ട് ചുറ്റി ഒരു വശവ് പോലെ കൊടുക്കണം. അതായത് നമ്മൾ ഈ തട്ടിൻ്റെയും ഈ സൈഡ് ചുമരിൻ്റെയും ഗ്യാപ്പ് ഇടയിൽ കൂടി വെള്ളം ഈർപ്പം ഇറങ്ങരുത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതുപോലെ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇതുപോലെ നല്ല രീതിയിൽ വശവ് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കൊടുത്താലുള്ള ഉപയോഗം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഉപയോഗമാണ്. അതായത് നമുക്ക് ഭാവിയിൽ ഈ ലീക്കോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അത് 100% ഗ്യാരണ്ടിയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യാതെ നമ്മൾ എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി ചെയ്തു കഴിഞ്ഞാൽ